Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തി കഴിച്ച് മടുത്തവർക്ക് ഇതുപോലൊരു വെറൈറ്റി റെസിപ്പി ഉറപ്പായിട്ട് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനാദ്യം വന്നിട്ട് നമ്മളൊരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഉള്ളിയാണ്, ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് വന്നിട്ട് മാക്സിമം ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അളവിലേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് മാക്സിമം കുട്ടികൾക്കൊക്കെ ഒരു 2 എണ്ണം കഴിച്ചാൽ തന്നെ മതിയാവും. അപ്പോൾ ഉള്ളി വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അതും കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം പിന്നെ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വെള്ളം ഒഴിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാലപ്പൊടികളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം വന്നിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ മസാല ഇല്ലാത്തവരാണെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വന്നിട്ട് നമുക്ക് ആ നോൺ വെജിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ ചിക്കൻ മസാല ചേർക്കുമ്പോൾ. അതിനുശേഷം ഇപ്പോൾ ഇത് കണ്ടല്ലേ, നമ്മൾ മസാല പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റിയത്. നമ്മൾ ഈ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ ചേർക്കുമ്പോൾ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ സമയമെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പിടാതെയാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചത്. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ടതിന് ശേഷം നമുക്ക് ഇനി പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സായി വരട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകുമല്ലോ, അതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വലിയ വലിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മടക്കി നമ്മൾ ചപ്പാത്തിയിൽ ഇതിൽ വെച്ച് തേച്ച് കൊടുത്തിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ വലിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ ചപ്പാത്തി ഓട്ടയാവും. അപ്പോൾ അതിന് വലിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. നമ്മൾ സാധാരണ പോലെ കുഴച്ചെടുത്തതാണ് ഇപ്പം ഞാൻ കാണിച്ചത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിലൊന്നും കാണിക്കാത്ത കേട്ടോ. നമുക്ക് വലിയ സൈസിലേക്ക് ഒരു 2 ചപ്പാത്തിക്കുള്ള സൈസിലേക്ക്, നമ്മൾ സാധാരണ ഒരു ചപ്പാത്തിക്ക് ചെറിയ സൈസാണല്ലോ, അപ്പോൾ അതിൻ്റെ ഇരട്ടി സൈസിലേക്ക് നമ്മൾ മാവെടുത്തതിന് ശേഷം നമ്മളൊരു നീളത്തിലായിട്ടാണ് കേട്ടോ പരത്തുന്നത്. റൗണ്ടിലായിട്ട് പരത്തുന്ന സമയത്ത് നമുക്ക് അരികളൊക്കെ ഒരുപാട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ ഒരു രീതിക്കാണ് നമ്മൾ ഇത് കണ്ടില്ല. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഈസിയാവും, നമുക്ക് കട്ട് ചെയ്ത് ഒരുപാട് മാറ്റിയെടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമ്മളിതുപോലെ പരത്തിയതിന് ശേഷം ഒരുപാട് നൈസാക്കുകയും ചെയ്യണ്ട കേട്ടോ. നമ്മൾ മടക്കി കൊടുക്കുമ്പോൾ പൊട്ടി വരും. അപ്പോൾ അതിനും ഒരുപാട് നൈസാക്കേണ്ട, ഒരു ചെറിയൊരു കനത്തിലാണ് നമ്മൾ മാവ് പരത്തിയെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ മസാല ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് മസാലയും തേച്ച് കൊടുക്കണ്ട, ലേശം കുറച്ച് മസാല തേക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് കറി പോലും ആവശ്യമില്ല കേട്ടോ. നമുക്കിത് ഇങ്ങനെ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് സോസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കഴിച്ചു പോകാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് തേച്ചതിന് ശേഷം ഇതുപോലെ മടക്കി കൊടുക്കാൻ കേട്ടോ. മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏത് ലെവലിലേക്ക് വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്.
അങ്ങനെ ഇത് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ റെഡിയാക്കുന്നുണ്ട്. ഇതുപോലെ പരത്തിയതിന് ശേഷം മസാല വെച്ച് കൊടുക്കുക, പിന്നെ മടക്കി കൊടുക്കുക, പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുക്കേണ്ടത്. അങ്ങനെ ഇതുപോലെ തന്നെയാണ് ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇനിയൊരു മുട്ടയുടെ ഒരു മിക്സും കൂടെ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടെന്ന് കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം പോലെ ഉപ്പും മല്ലിയിലും അത് മാത്രം തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇല്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ അത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കുറച്ച് ഒരു ഹാഫ് കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മുട്ടയും മൈദമാവും മാത്രമാകുമ്പോൾ നല്ല തിക്കായിട്ടുള്ള പേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ആവശ്യാനുസരണം പോലെ ഞാൻ കാണിച്ചു തരാം. ആ ഒരു ലിക്വിഡിലായിട്ടാണ് നമുക്ക് ഈ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഈ ഒരു രീതിക്ക് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നമുക്കൊരു യെല്ലോ കളർ കിട്ടും കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് യെല്ലോ കളർ കടിക്കാനായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഇത് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ചപ്പാത്തി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കട്ട് ചെയ്തതാണ്. എന്നാൽ നമുക്ക് അങ്ങനെ ചുട്ടെടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് ഈസി ആയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വലിയ പീസ് നമ്മൾ പരത്തിയത് മൊത്തത്തിൽ ഇങ്ങോട്ട് ചുട്ടെടുത്തിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ തിരിച്ചിടുമ്പോൾ ചിലപ്പോൾ പൊട്ടി വരാനൊക്കെ ചാൻസ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഇതുപോലെ ചെറിയ കുഞ്ഞു പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതുപോലെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. മാക്സിമം സിമ്മിൽ തന്നെ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഉള്ളിലും മാവ് വെന്ത് വരണം. അപ്പോൾ അതിന് വേണം സിമ്മിൽ വെച്ചിട്ട് റെഡിയാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കറക്റ്റായിട്ട് ഉള്ളിൽ വെന്ത് വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാ ചപ്പാത്തിയുടെ അത് നമുക്കിതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാം റെഡിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെയാണ് നമുക്ക് ചുട്ടെടുക്കേണ്ടത്. അതിനുശേഷം പിന്നെ നമ്മൾ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിലാണ് നമ്മൾ മുക്കിയിട്ടാണ് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ചപ്പാത്തിയുടെ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ എണ്ണയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് അത് ചുട്ടെടുക്കേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യാം. പക്ഷേ നമുക്ക് മുട്ട വന്നിട്ട് പെട്ടെന്ന് കളർ ചേഞ്ച് ആവുകയും ചെയ്യും, വേഗം വെന്ത് വരികയും ചെയ്യുമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാവും, നമുക്ക് ഉള്ളിലും ചപ്പാത്തി വന്നിട്ട് വെന്ത് വരാതാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ മുട്ട ഒന്ന് കളർ ചേഞ്ച് ആകുന്ന സമയത്ത് നമുക്ക് ഏതൊരു രീതിക്ക് കളർ വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ചുട്ടെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ബെസ്റ്റ് ആയിട്ടുള്ളത്. അങ്ങനെ ഇതുപോലെയാണ് നമ്മൾ എല്ലാ ചപ്പാത്തികളും റെഡിയാക്കി എടുക്കേണ്ടത്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കണം. ഇതിപ്പോൾ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് വെന്ത് വരികയും ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്ന് തോന്നുന്നവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും സാധാരണ ചപ്പാത്തി കഴിച്ച് മടുത്തവർക്കൊക്കെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉറപ്പായിട്ടും ഇഷ്ടമായിട്ടും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു ചപ്പാത്തി ഇങ്ങനെ തന്നെ കഴിക്കാം. വേണമെങ്കിൽ സോസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ബെസ്റ്റ് ആയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് ഇത് മാത്രമായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മുകളിൽ നമ്മുടെ മുട്ടയുടെ ആ ഒരു മിക്സാണ് നമുക്കിതിന് ശരിക്കും നല്ല ടേസ്റ്റ് ഇരുന്നത് കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല.